കെ എസ് ആർ ടി സിയിൽ പെൻഷൻ മുടങ്ങിയിട്ട് മൂന്ന് മാസത്തിലേറെയായി. പെൻഷനെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന റിട്ടയേർഡ് ജീവനക്കാർ ദുരിതത്തിലായി. സാമ്പത്തിക പ്രതിസന്ധി മൂലം ശമ്പളവും പെൻഷനും കൃത്യമായി നൽകാൻ കെ എസ് ആർ ടി സിക്ക് കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്.
പെൻഷൻ മുടങ്ങിയതോടെ സംസ്ഥാനത്തെ K S R T C പെൻഷൻകാർ ദുരിതത്തിൽ ആയിരിക്കുകയാണ്. കിടപ്പ് രോഗികൾക്കും മറ്റും ചികിത്സയ്ക്ക് വകയില്ലാതെയും മറ്റും ദുരിതത്തിലുമായി. എല്ലാ മാസവും ഏഴാം തീയതിക്ക് മുമ്പ് സർക്കാർ കെ എസ് ആർ ടി C പെൻഷൻകാർക്ക് pension നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവ് ജലരേഖയായി മാറി. കെ എസ് ആർ ടി സിയിൽ പെൻഷൻ മുടങ്ങിയിട്ട് ഇത് മൂന്നാം മാസവും. രണ്ടായിരത്തി പതിനെട്ട് മുതൽ കൺസോർഷ്യം വഴിയാണ് പെൻഷൻ വിതരണം. മൂന്ന് മാസം കൂടുമ്പോൾ സർക്കാർ ആ തുകയും അതിന്റെ പലിശയും ബാങ്കിന് തിരിച്ചടയ്ക്കണം. എന്നാൽ ഇതിൽ മുടക്കം വന്നതിനാലാണ് പെൻഷൻ നൽകാൻ ബാങ്കുകൾ മടിക്കുന്നത്. ശമ്പളത്തിനൊപ്പം പെൻഷൻ പരിഷ്കരിക്കണമെന്നുണ്ടെങ്കിലും അവിടെയും K S R T C പെൻഷൻകാർക്ക് നിരാശയായിരുന്നു ഫലം. പെൻഷൻകാരുടെ ജീവിതം ഇവർക്കിപ്പോഴും വെല്ലുവിളിയാണ്.
രീതിയിൽ ബാധിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് ഈ പെൻഷൻ കിട്ടിയില്ലേ പിന്നെ മക്കളെയൊക്കെ മക്കളുടെ കയ്യിൽ നിന്ന് മേടിക്കേണ്ടി വരികേലേ? അതൊരു ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് മരുന്ന് വാങ്ങിക്കണം, എല്ലാ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നടത്തണം.
ഇന്ന് കേരളത്തിലെ ഏറ്റവും ചുരുങ്ങിയ പെൻഷൻ മേടിക്കുന്ന വിഭാഗക്കാരാണ് കെ എസ് ആർ ടി സിക്കാർ. കാരണം മറ്റുള്ളവർക്ക് കിട്ടുന്നതിന്റെ മൂന്നിലൊന്നേ ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് നടത്തിയ ശമ്പള പരിഷ്കരണം, അത് കഴിഞ്ഞിട്ട് പെൻഷൻ പരിഷ്കരണം, അതിപ്പോഴും നിലനിൽക്കുകയാണ്. ഇപ്പോഴും അത് മാത്രമേ ഉള്ളൂ, ഇന്നും കിട്ടിയിട്ടില്ല. ഒരു ആനുകൂല്യത്തിനു വേണ്ടി ഞങ്ങൾ സമരം ചെയ്യുന്നില്ല. പെൻഷൻ പരിഷ്കരിച്ച് തരുന്നതിന് വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ നിവൃത്തിയില്ലാതെ വന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ വന്നിരിക്കുന്നത്.
Pala K S R T C ഡിപ്പോയിൽ K S R T C pensioners organisation Pala യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. Pala unit president M T Scaria, P V Rukmini, Augustine K J തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രതിഷേധ ധർണ നടത്തിയ പെൻഷൻകാരെ Mani C Kappan M L A സന്ദർശിച്ചു. നിയമസഭയിൽ ഇവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമെന്നും Mani C Kappan M L A പറഞ്ഞു. Starvision news, Pala.